കല്യാണ സൗഗന്ധികം. അതിരാവിലെ ശിവദത്തൻ ഉറക്കമുണർന്നു. താഴെ നിന്നും ചെറിയ തട്ടുമുട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അവൻ ക്ലോക്കിൽ നോക്കി. സമയം നാല് മുപ്പത്. പതിയെ ഫോണെടുത്തു. വാട്സപ്പ് തുറന്നു. നേരെ സ്റ്റാറ്റസിലേക്കാണ് പോയത്. അമ്മ ആണെങ്കിൽ തലേ ദിവസം നിഹയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. പുടവ കൊടുക്കൽ ചടങ്ങിൻ്റെയാണെന്ന് അവന് മനസ്സിലായി. ഫോട്ടോസിലൊക്കെ നിഹയുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി മാത്രം. കുറച്ചു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. കാലത്ത് പതിനൊന്ന് പതിനഞ്ച് കഴിഞ്ഞാൽ ഒരു താലിച്ചരട് അണിയിച്ചു കൊടുക്കുന്ന പ്രക്രിയയാൽ പ്രകൃതി തനിക്ക് സ്വന്തമായി തരുന്നവൾ, തൻ്റെ പ്രാണന്റെ അവകാശി. കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് അല്പനേരം ധ്യാനിച്ചു, എന്നത്തെയും പതിവ്. പിന്നീട് വാഷ്റൂമിലേക്ക് പോയി. പല്ലുതേപ്പും കുളിയുമൊക്കെ വേഗത്തിൽ നടത്തി. സർപ്പക്കാവിൽ പോയിട്ട് ഒന്ന് തൊഴണം. കുടുംബത്തിൻ്റെ കാവാണ്. മാസത്തിലെ ആയില്യത്തിന് മാത്രം പൂജ. പിന്നെ മലയാള മാസം ഒന്നാം തീയതി ആദ്യ വെള്ളിയാഴ്ച, അങ്ങനൊക്കെ ഏതെങ്കിലും പ്രത്യേകതകൾക്ക്. ഇന്ന് വിവാഹമായതുകൊണ്ട് പൂജ പറഞ്ഞിട്ടുണ്ട്. മേലേപ്പാട്ടില്ലത്തെ തിരുമേനിയാണ് എത്തുന്നത്. ആളാണ് മിക്കവാറും വരുന്നത്. ശിവദത്തൻ വേഗം താഴേക്ക് ചെന്നു. അമ്പലത്തിലേക്കാണോ മോനെ? അച്ചാച്ചനായിരുന്നത്. ഉവ്വ്, പോയിട്ട് വരാ അച്ചാച്ച. ആ. ഭസ്മക്കോട്ടയിൽ നിന്നു ഒരു നുള്ളു ഭസ്മമെടുത്ത് നീളത്തിൽ നെറ്റിയിൽ വരച്ചുകൊണ്ട് അച്ചമ്മ ഇറങ്ങി വന്നു. കുട്ടാ, സൂക്ഷിച്ചു പോയി വരൂട്ടോ. ആ. അവൻ തൻ്റെ ബൈക്കിൻ്റെ ചാവി എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അമ്മയും അച്ഛനും കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയതാണ്. പോയ വഴിക്ക് കണ്ടു രണ്ടാളും കൂടി വരുന്നത്. ഒന്ന് ഹോൺ മുഴക്കിയിട്ട് അവൻ നേരെ കാവിലേക്ക് വണ്ടി ഓടിച്ചു പോയി. ചെന്നപ്പോൾ തിരുമേനി എത്തിയിട്ടുണ്ട്. നാഗരാജാവിനും നാഗേക്ഷിയമ്മയ്ക്കും പൂജ ചെയ്യുവാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവനെ നോക്കി തിരുമേനി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവനും കണ്ണുകളടച്ച് കുറേ നേരം ദത്തൻ അതേ നിൽപ്പ് തുടർന്നു. ചെറിയ കുളിരും തണുപ്പും ഇളങ്കാറ്റും ഏതൊക്കെയോ പക്ഷികളുടെ കുറുകലും മൂളലും നീളൻ വള്ളിപ്പടർപ്പുകളുടെ മർമ്മരവും ഒക്കെ കൂടിയായപ്പോൾ ആ കാവാകെ വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു. കുറച്ചു മാറിയൊരരയാലുണ്ട്, അപ്പുറത്തായി ഒരു കുളവും. അരയാലിലിരുന്ന് കുറേയേറെ കിളികൾ ചെറുതായി പാട്ടുപാടി ബഹളം കൂട്ടുന്നു. ദത്തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണിവിടം. എത്ര നേരം വന്നിരിക്കാനും അവന് ഇഷ്ടമാണ്. ഏത് കൊടും ചൂടിലും പ്രകൃതി ഒരുക്കിക്കൊടുത്ത എയർ കണ്ടീഷൻ ചെയ്ത പ്രദേശം. ദത്ത, തിരുമേനി വിളിച്ചപ്പോൾ അവൻ കണ്ണു തുറന്നു. ഇലച്ചീന്തിൽ പനിനീരിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും സമ്മിശ്ര സുഗന്ധം ഇത്തിരിയെടുത്ത് അവൻ നെറ്റിമേൽ വരച്ചു. വല്ലാത്തൊരു ശക്തി പ്രവാഹമാണ് ശരീരത്തിലുടനീളം ലയിച്ചു ചേരുന്നതെന്ന് അവന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
പുതിയ ജീവിതം തുടങ്ങുവാണ്. കാൽക്കാശിന് ഗതിയില്ല. ഗവൺമെൻറ് ജോലി നോക്കിയിരുന്നു. ടെസ്റ്റുകൾ മാറി മാറി എഴുതി വെറുതെ വർഷങ്ങൾ കളഞ്ഞു കുളിച്ചു എന്നൊരു ഭംഗം മാത്രമാണ് അവൻ്റെ മനസ്സിലപ്പോൾ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇയാൾ നല്ലവനാടോ. അപ്പം തനിക്ക് നാഗത്താൻ തരുന്നതും ഒരു നല്ല പെൺകുട്ടിയാണ്. തിരുമേനി പറഞ്ഞപ്പോൾ ദത്തനൊന്ന് പുഞ്ചിരിച്ചു. അവിടെ നിന്നും നാഗത്താമാരോടും തിരുമേനിയോടും ഒക്കെ യാത്ര ചോദിച്ച് അവൻ വീട്ടിലേക്ക് വണ്ടിയോടിച്ചു പോന്നു. മടങ്ങിയെത്തിയപ്പോൾ വീട്ടിലാകെ ഉഷാറായി. എല്ലാവരും എഴുന്നേറ്റ് അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മുവും പിന്നെ വല്യമ്മയുടെ മോളും ഒക്കെ കൂടി ഒരു വലിയ ബാഗുമായി ഇറങ്ങി വരുന്നു. നിങ്ങളെവിടേക്കാ? അമ്മുവിനെ നോക്കി അവൻ ചോദിച്ചു. ബ്യൂട്ടി പാർലറിൽ. വല്യേട്ടൻ്റെ കല്യാണമല്ലേ, ഇന്ന് അവിടെ പോയാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. അവനതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും ഇഷ്ടമായില്ലെന്നുള്ളത് അവൾക്ക് വ്യക്തമായി. അതങ്ങനാണ്, ഇമ്മാതിരി കോപ്രായങ്ങൾക്കൊന്നും ദത്തൻ കൂട്ടുനിൽക്കില്ല. അവളെ ഒന്ന് നോക്കിയ ശേഷം ദത്തനകത്തേക്ക് കയറിപ്പോന്നു. ഉഷാമ്മ ധൃതിയിൽ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അവന് പിന്നെയും സംശയമായി. ഇതെന്താ, അമ്മയും ബ്യൂട്ടി പാർലറിലേക്കാണോ? അവൻ ചോദിച്ചതും ഉഷ മകൻ്റെ നേർക്ക് കയ്യോങ്ങി. വഷളത്തരം പറയാതെ കയറി പോ ചെക്കാ നീയ. അവർ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അല്ല, അമ്മയുടെ ഈ ഓട്ടം കണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇത്തിരി മുല്ലപ്പൂ പറഞ്ഞു വിടാനാ, അല്ലാണ്ട് എനിക്കെന്തൊരുക്കം? ഉഷ വിളിച്ചു പറഞ്ഞു. ഇഡലിയും സാമ്പാറും കഴിച്ചുകൊണ്ട് അച്ഛനും വല്യച്ഛനും അച്ഛമ്മയും അച്ചാച്ചനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അവനും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് ഭക്ഷണം എടുത്ത് കഴിച്ചു തുടങ്ങി. ആളുകളൊക്കെ എത്തിത്തുടങ്ങി. മുക്കാൽ മണിക്കൂറോളം സമയമെടുക്കും പെൺകുട്ടിയുടെ വീട്ടിലേക്ക്. ഒൻപത് മുപ്പത്തഞ്ചിനാണ് ഇറങ്ങേണ്ട സമയം. ആളുകളോടൊക്കെ ഒമ്പതരയ്ക്ക് മുന്നേ എത്തണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ വല്യച്ഛനോട് സംസാരിക്കുകയാണ്. ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്ന് വാശി പിടിക്കാതെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണെങ്കിലും നീ തൽക്കാലം കയറ്. അല്ലാതെ എങ്ങനാ പത്ത് പൈസയില്ലാതെ ഒരു പെൺകുട്ടിയോടൊപ്പം ജീവിച്ചു തുടങ്ങുമ്പോഴേക്കും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയുള്ളൂ. ഉറ്റ സുഹൃത്തായ വിഷ്ണുവാണ്. അവൻ സ്റ്റേറ്റ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ദത്തനും വിഷ്ണുവും ഒരുമിച്ചാണ് ടെസ്റ്റുകളൊക്കെ എഴുതാൻ പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷമാണ് വിഷ്ണുവിന് ജോലി ലഭിച്ചത്. തനിക്കും ഉറപ്പായും ജോലി കിട്ടുമെന്നാണ് അവൻ്റെയും പ്രതീക്ഷ. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞു. രണ്ട് മാർക്കിനാണ് ലിസ്റ്റിൽ നിന്നും ഔട്ടായത്. മിക്കവാറും എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. താനൊരു ഭാഗ്യമില്ലാത്തവനാണെന്ന് എപ്പോഴും അവൻ ഓർക്കും. നീ പറഞ്ഞത് ശരി തന്നെയാടാ. ഞാൻ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിൽ ബയോഡേറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കാം കിട്ടുമെന്ന്. കിട്ടും, ഉറപ്പായും നിനക്ക് കിട്ടും. എന്നിട്ട് നീ പി എസ് സി കൂടെ ട്രൈ ചെയ്താൽ മതി. ആ ഒരു നെടുവീർപ്പോട് കൂടി അവൻ ബെഡിലേക്കിരുന്നു. പിന്നെ ആ കുട്ടി എങ്ങനെയുണ്ട്? ആള് ഫ്രണ്ട്ലിയാണോ?
ഫ്രണ്ട്ലിയാണ്, എന്നോടല്ല അമ്മുവിനോട്. അതുകൊണ്ടല്ലേ അവൾ ഒറ്റക്കാലിൽ നിന്ന് ഈ വിവാഹം നടത്താൻ ഇത്ര താല്പര്യപ്പെടുന്നത്. നീ സംസാരിച്ചിട്ടില്ലേ? ഏയ് പോടാ, നുണ പറയാതെ. ഞാനങ്ങനെ നുണ പറയുന്ന ഒരാളാണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല. എന്നാലും നീ ഇതേവരെയായിട്ട് സംസാരിച്ചിട്ടില്ല. ആ, ഇന്നു മുതൽ ആളിങ്ങെത്തുമല്ലോ, അപ്പം സംസാരിച്ചു തുടങ്ങാം. നിനക്ക് മനസ്സ് തുറക്കണ്ടായിരുന്നോ? എല്ലാ കാര്യങ്ങളും അമ്മ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തിനു തുറക്കുന്നു? ഒരു ചിരിയോടെ ദത്തൻ വിഷ്ണുവിൻ്റെ തോളി തട്ടി. വല്യേട്ടാ, ഇതുവരെയായിട്ടും റെഡി ആവാൻ പോലും തുടങ്ങിയില്ലേ? അമ്മ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഒരു പട്ടുസാരിയൊക്കെ ചുറ്റി നിറയെ മുല്ലപ്പൂ ചൂടി മിതമായ രീതിയിൽ ആഭരണങ്ങളൊക്കെ ധരിച്ച് സുന്ദരിയായിട്ടായിരുന്നു അമ്മ വരുന്നത്. അവളെ കണ്ടതും വിഷ്ണുവിൻ്റെ മിഴികൾ വിടർന്നു. കൊള്ളാം, നല്ല കൂട്ടുകാരനാണേ. വിഷ്ണുവേട്ടാ, ചേട്ടനോട് റെഡിയാവാൻ പറയൂ. അമ്മ കലിപിലാന്ന് സംസാരിക്കുവാണ്. എടി, ഞങ്ങൾ ആണുങ്ങൾക്ക് റെഡിയാവാൻ ഏറിയാലൊരു അഞ്ച് മിനിറ്റ് മതി. അതുപോലാണോ നിങ്ങൾ? നീ ഇവിടുന്ന് ബ്യൂട്ടി പാർലറിലേക്ക് പോയിട്ട് നേരം എത്രയായി? വല്യേട്ടൻ ഇനി ഇതും പറഞ്ഞുകൊണ്ടിരുന്നോ? റെഡിയാവൊന്നും വേണ്ടാട്ടോ. അമ്മ അവനെ നോക്കി കണ്ണുരുട്ടി. എന്ന് വിഷ്ണു എന്നിട്ട് വിഷ്ണുവിനെയും അവളുടെ കള്ളക്കണ്ണാലെ ഒന്നു നോക്കി. ആരോ ഫോണിൽ വിളിച്ചതും ശിവദത്തൻ അതുമെടുത്ത് പുറത്തേക്കിറങ്ങി. വിഷ്ണുവും അമ്മുവും മാത്രമായി അപ്പോഴവിടെ. എങ്ങനെയുണ്ട്, കൊള്ളാമോ വിഷ്ണുവേട്ടാ? അമ്മ അവനോട് ചോദിച്ചു. ഒരൊറ്റ നിമിഷം കൊണ്ട് അവനവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി. പിന്നെ എൻ്റെ അമ്മൂട്ടി സുന്ദരിയായിട്ടുണ്ട്. സത്യമായിട്ടും എനിക്കൊരു ഉമ്മ തരാൻ തോന്നുന്നു പെണ്ണേ. ദേ വല്യേട്ടനെങ്ങാനും കയറി വരും, ഒന്ന് മാറിക്കേ. അവൾ അവനെ പിടിച്ച് തള്ളി മാറ്റിയ ശേഷം പുറത്തേക്ക് ഓടാൻ ഭാവിച്ചു. എടി നീ ഒന്ന് നിൽക്ക്, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വിഷ്ണു തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. അമ്മൂനെയും ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുത്തു. മതി മതി, ആരെങ്കിലും കാണിച്ചേക്ക. അവളിറങ്ങി ഓടിക്കളഞ്ഞു. ദത്താ, നേരം പോന്നു, ഒന്ന് വേഗം റെഡിയാവ്. അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ ദത്തൻ അലമാര തുറന്ന് ഷർട്ടും മുണ്ടുമൊക്കെ എടുത്തു വെച്ചു. അപ്പോഴേക്കും ഫോട്ടോ എടുക്കുന്ന ആളുകളെത്തി. ദത്തൻ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി റെഡിയായി. വിഷ്ണുവും അവൻ്റെ കൂടെയുണ്ട്. അമ്മുവും കുറച്ച് കസിൻസും ഒക്കെ കൂടി വന്നിട്ട് വല്യേട്ടനെ ഒരുക്കാൻ വേണ്ടി നിന്നു. പിന്നീട് ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങ്. ആദ്യം അച്ചാച്ചൻ്റെ അമ്മയുടെയും കാൽത്തൊട്ട് വണങ്ങി. ശേഷം അച്ഛൻ, അമ്മാവൻ, വല്യച്ഛൻ, അങ്ങനെ മുറയ്ക്ക് കാര്യങ്ങളൊന്നൊന്നായി നടന്നു. ഏറ്റവും ഒടുവിൽ ഉഷാമ്മയുടെ പാദം നമസ്കരിച്ചുകൊണ്ട് ദത്തൻ ഉമ്മറത്തേക്ക് ഇറങ്ങി. വിഷ്ണുവായിരുന്നു വണ്ടി ഓടിക്കുന്നത്. അവൻ പുതുതായി വാങ്ങിയ ഹോണ്ട സിറ്റി കാറ്. ദത്തൻ അവനോടൊപ്പം മുൻപിലെ സീറ്റിലും അച്ഛനും അമ്മയും അമ്മൂട്ടിയും ചേർന്ന് പിന്നിലും ഇരുന്നു.
അച്ചമ്മയും അച്ഛനുമൊക്കെ അമ്മാവൻ്റെ വണ്ടിയിലാണ്. അങ്ങനെ പെണ്ണ് കൊണ്ടുവരാനായി വണ്ടികൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി അകന്ന് നീങ്ങിയപ്പോൾ വഴിയോരത്ത് നിന്ന് അറിയാവുന്ന ചില ആളുകളൊക്കെ ദത്തിനെയും അവൻ്റെ അച്ഛനെയും കൈ വീശി കാണിച്ചു. കഴിഞ്ഞില്ലേ, ഇറങ്ങാൻ നേരായി. സുമിത്രയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു നിൽക്കുവാണ് നിഹാര. അമ്മാവൻ്റെ ശബ്ദം കേട്ടതും അവർ രണ്ടാളും തിരിഞ്ഞു. ഓ, തൊള്ളം കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നാൽ മതി, എന്തൊരു അഭിനയമാണ് നോക്കിയേ, ശോഭന മുഖം വെട്ടിത്തിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, ദി നന്ദിനി ചേച്ചി വിളിക്കുന്നു. വിഷ്ണുമായ വിളിച്ചതും ശോഭന അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സുമിത്രേ, നേരം പോകുന്നു. നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കാനാണോ പാവം? രാജൻ ചോദിച്ചതും സുമിത്ര കണ്ണുനീർ തുടച്ചുകൊണ്ട് മകളെയും കൂട്ടി ഉമ്മറത്തേക്ക് വന്നു. അമ്മാവൻ്റെയും അമ്മായിയുടെയും അനുഗ്രഹം മേടിക്കുമോളെ. സുമിത്ര മകളെ നോക്കി. വേണ്ട വേണ്ട, അമ്മാതിരി ഏർപ്പാടൊന്നും ഇവിടെ വേണ്ട. എങ്ങനെയെങ്കിലും ഈ ബാധയൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി, രാജൻ അറുത്തു മുറിച്ചു പറഞ്ഞു. നിഹ ഒരു നെടുവീർപ്പോടെ അമ്മയോടൊപ്പം ഇറങ്ങി. രണ്ടാളും കൂടി അവരുടെ അയൽവാസിയുടെ ഒരു കാറിലാണ് പോയത്. അമ്മാവനൊരു ഇന്നോവയുണ്ട്, പക്ഷേ അതിൽ കയറ്റാൻ പോലും ശോഭന സമ്മതിച്ചില്ല. വിഷ്ണുമായ നിഹയോടൊപ്പം കാറിൽ കയറിയതും ശോഭനയ്ക്ക് കലി കയറി. ഡി, നീ ഇതെവിടെ പോവാ? ഇങ്ങോട്ട് വാടി. അമ്മ ചെല്ല്, നേരം വൈകി, ഞാൻ അപ്പച്ചിയുടെ വന്നോളാം. അവൾ പറഞ്ഞതും ശോഭന ദേഷ്യത്തിൽ മകളെ ഒന്നുകൂടെ നോക്കിയിട്ട് ഭർത്താവിൻ്റെ അടുത്ത് കയറി ഞെളിഞ്ഞിരുന്നു. നീ വിഷമിക്കൊന്നും വേണ്ട, അപ്പച്ചിക്ക് കൂട്ടായിട്ട് ഞാനുണ്ട്. എന്തായാലും ഉടനെ എൻ്റെ കല്യാണവും നടക്കില്ല, അതോർത്ത് നീ ടെൻഷനാവണ്ട. വിഷ്ണുമായ നിഹയെ നോക്കി പറഞ്ഞതും അവൾക്ക് കാര്യം പിടികിട്ടിയില്ല. അതുപോലെ തന്നെ സുമിത്രയ്ക്കും. സമയമാകുമ്പോൾ ഞാൻ എല്ലാം അറിയിക്കാം, പിന്നെ അപ്പച്ചിയുടെ കൂടെ ഞാനുണ്ടാകും. ഒന്നുകൂടെ ഉറപ്പ് നൽകിക്കൊണ്ട് വിഷ്ണുമായ അവളുടെ കൈത്തണ്ടയിൽ അമർത്തി. അപ്പോഴേക്കും അവരമ്പലത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രനടയിൽ വെച്ച് താലി ചാർത്തിയ ശേഷം അവിടെ ചേർന്നുള്ളൊരു ഹാളിലാണ് ബാക്കി ചടങ്ങ്. പെൺകുട്ടിയും കൂട്ടരും എത്തിയപ്പോൾ ചെക്കൻ്റെ ആളുകളൊന്നും വന്നിരുന്നില്ല. രാജനാണെങ്കിൽ അയാളാണ് മൊത്തം കാര്യങ്ങളും നടത്തുന്നത് എന്ന മട്ടിലാണ് എല്ലാവരോടും ഗമയ്ക്ക് സംസാരിക്കുന്നത്. എത്രയോ നല്ലൊരു മനുഷ്യനാണ് രാജൻ. പെങ്ങളെയും മകളെ ഉപേക്ഷിച്ച് കളഞ്ഞില്ലല്ലോ. ആളുകളിൽ പലരും അഭിപ്രായപ്പെടുന്നത് രാജനും സുമിത്രയും ഒരുപോലെ കേട്ടു. ചെക്കൻ കൂട്ടരെത്തിയിട്ടോ? പിന്നിന്നും ആരോ വിളിച്ചു പറഞ്ഞതും രാജൻ തിടുക്കത്തിൽ അവിടേക്ക് ചെന്നു. തുടരും.